Today's promise verse. അങ്ങ് എനിക്ക് രക്ഷയുടെ പരിച നൽകി, അവിടുത്തെ വലത്തുകൈ എന്നെ താങ്ങി നിർത്തി, അവിടുത്തെ വാത്സല്യം എന്നെ വലിയവനാക്കി. എന്റെ പാത അങ്ങ് വിശാലമാക്കി, എന്റെ കാലുകൾ വഴുതിയില്ല. സങ്കീർത്തനങ്ങൾ അധ്യായം 18, 35-ഉം 36-ഉം വാക്യങ്ങൾ.
പ്രിയപ്പെട്ടവരെ, ഇത് ദാവീദിന്റെ മാത്രം അനുഭവമല്ല. യേശു ക്രിസ്തുവിലൂടെ ദൈവമക്കളായി തീർന്ന നാം ഓരോരുത്തർക്കുമുള്ള വാഗ്ദാനമാണിത്. ഇന്ന് നിങ്ങൾ ഏത് അവസ്ഥയിലൂടെ കടന്നുപോയാലും ഓർക്കുക, നിങ്ങളെ സംരക്ഷിക്കാൻ ഒരു രക്ഷയുടെ പരിചയുണ്ട്. നിങ്ങളെ താങ്ങി നിർത്താൻ ദൈവത്തിന്റെ ശക്തമായ വലത്ത് കൈയുണ്ട്. നിങ്ങളെ വലിയവരാക്കാൻ അവിടുത്തെ വാത്സല്യമുണ്ട്. നിങ്ങളുടെ വഴികളെ വിശാലമാക്കാനും കാലുകളെ വഴുതാതെ സൂക്ഷിക്കാനും അവിടുന്ന് വിശ്വസ്തനാണ്. ഈ ഉറപ്പിൽ നമുക്ക് ധൈര്യത്തോടെ മുന്നോട്ട് പോകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
God bless you.